സംസ്ഥാനത്തിൻ്റെ സമീപകാല വികസന ചരിത്രം പരിശോധിക്കുന്ന ആർക്കും ബോധ്യമാകുന്നൊരു കാര്യമുണ്ട്. കേരള സമ്പദ്ഘടന അതിവേഗ വളർച്ചയുടെ ഒരു ഘട്ടത്തിലേക്ക് മുന്നേറാൻ സജ്ജമായിരിക്കുകയാണ്. വികസന വിജ്ഞാനീയത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കേരളം ഒരു ടേക്ക് ഓഫിന് സജ്ജമായിരിക്കുകയാണ്. മനുഷ്യവിഭവശേഷി വർദ്ധിപ്പിക്കുന്നതിന് നാം നടത്തിയ നിക്ഷേപമാണിതിന് കാരണം സാർ. എന്നാൽ മനുഷ്യവിഭവശേഷി ആഭ്യന്തര ഉൽപ്പാദനത്തിലേക്ക് പരിവർത്തിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. പശ്ചാത്തല മേഖലയിലെ പോരായ്മയായിരുന്നു അതിൻ്റെ പ്രധാന കാരണം. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം മുതൽ നടത്തിയ തീവ്ര പ്രയത്നം ആ പോരായ്മ പരിഹരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ കേരളത്തിൻ്റെ ആഭ്യന്തര ഉൽപ്പാദന വളർച്ച വളരെ മെച്ചപ്പെട്ടതാണ്. വളർച്ചാ നിരക്കുകൾ ഇനി കൂടുതൽ മെച്ചപ്പെടാനാണ് പോകുന്നത്.
സാർ, ഏത് ഗവൺമെന്റിനും കടമെടുക്കേണ്ടി വരും, ഏത് ഗവൺമെന്റിനും വികസനത്തിന് കടമെടുക്കേണ്ടി വരും. പക്ഷെ നിങ്ങളെ പോലെ ലക്കും ലഗാനുമില്ലാതെ ഇതുപോലെ കടം വാങ്ങിയ ഒരു സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
കേരളം കണ്ട ഏറ്റവും രൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെ സർക്കാർ പോവുകയാണ്.
കേരളം വലിയ കടക്കെണിയിലാണിപ്പോൾ.
ഖജനാവ് കാലിയാണ്, കേരളം കടക്കെണിയിൽ, മുണ്ടുമുറുക്കിയെടുത്ത് സംസ്ഥാന സർക്കാർ, കടമെടുത്ത് മുടിയും. LDF ഗവൺമെന്റിന് തുടർഭരണം കിട്ടിയപ്പോൾ പ്രതിപക്ഷ നേതാക്കളും വലതുപക്ഷ മാധ്യമങ്ങളും നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന കള്ളങ്ങളാണ് ഇവയെല്ലാം. ഇത്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന മാധ്യമങ്ങളിൽ മുൻപന്തിയിലായിരുന്നു മലയാള മനോരമയുടെ സ്ഥാനം. പക്ഷേ അവസാനം മനോരമയ്ക്കും സത്യമെന്താണെന്ന് പൊതുജനങ്ങളോട് പറയേണ്ടി വന്നു. സംസ്ഥാനത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ, അതായത് GSDPയുടെ 25% താഴെയാകണം ആകെ കടം എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കേരളത്തിന്റെ GSDP 24.71% ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ GSDP കടം അനുപാതത്തിൽ കേരളത്തിന്റെ സ്ഥാനം 15ാമതാണെന്നും സാമ്പത്തിക സ്ഥിതിയിൽ ശുഭകരമായ അവസ്ഥയിലാണ് കേരളമെന്നും മനോരമയ്ക്ക് സ്വന്തം വാർത്തയിലൂടെ തന്നെ സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. അതേസമയം തന്നെ ആന്ധ്ര, തമിഴ്നാട്, ബീഹാർ മുതലായ വലിയ സംസ്ഥാനങ്ങൾക്കൊപ്പം വരുമാനക്കമ്മി നേരിടുന്ന സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലാണ് കേരളമെങ്കിലും വരുമാനക്കമ്മി അതിജീവിച്ച് മുന്നേറുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിലാണ് കേരളമെന്നും CAG റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയുള്ള വാർത്തയിൽ മനോരമ സമ്മതിക്കുന്നുണ്ട്. കേരളത്തിന്റെ ധനമന്ത്രി കഴിഞ്ഞ ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അക്ഷരാർത്ഥത്തിൽ സത്യമാണെന്ന് സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ് മനോരമയ്ക്ക്. സ്വയം പ്രചരിപ്പിച്ച കള്ളക്കഥകളെല്ലാം അസത്യങ്ങളായിരുന്നു എന്ന് മനോരമയും അച്ചുനിരത്തി സമ്മതിച്ചിരിക്കുകയാണ്.